ഇന്ത്യ കാനഡ ബന്ധം കൂടുതൽ വഷളാകുന്നു. ഖലിസ്ഥാൻ നേതാവായ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന് ആരോപിക്കുന്ന ഡോക്യുമെന്ററി ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ വിഭാഗം ശേഖരിച്ച വിവരങ്ങൾ കാനഡയ്ക്ക് കൈമാറിയെന്ന് വ്യക്തമാക്കുന്ന ഡോക്യുമെന്ററിയാണ് പുറത്തുവന്നത്. ഇക്കാര്യങ്ങൾ എടുത്തു കാണിക്കുന്നതാണ് വീഡിയോ എന്നും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ വിഭാഗം ശേഖരിച്ച കാനഡയ്ക്ക് കൈമാറിയ വിവരങ്ങളെന്നും ഡോക്യുമെന്ററിയിൽ ആരോപണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയുടെ അവസാനത്തോടുകൂടി തന്നെ നിജ്ജാർ വധക്കേസിൽ ഒരു വഴിത്തിരിവുണ്ടായതായി ഡോക്യുമെന്ററി പറയുന്നു. ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസിക്ക് ലഭിച്ച നിർണായക വിവരങ്ങൾ കാനഡയ്ക്ക് കൈമാറിയത് കർശനമായ നിബന്ധനകളോടുകൂടിയായിരുന്നുവെന്നും പറയുന്നു. ഈ വിവരങ്ങൾ നേരിട്ട് ഒരു ഓട്ടോയിൽ എത്തിക്കുകയും ഇലക്ട്രോണിക് സംവിധാനങ്ങളിൽ സൂക്ഷിച്ച് അല്ലെങ്കിൽ അത് സൂക്ഷിക്കാതിരിക്കുകയും ചെയ്തതായും വ്യക്തമാക്കുന്നുണ്ട്. ലണ്ടൻ മുൻകൂട്ടി അംഗീകരിച്ച വളരെ കുറച്ച് കാനഡ ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് ഈ വിവരങ്ങൾ കാണാൻ അനുമതി ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്നതായി തന്നെ വിശ്വസിക്കുന്ന വ്യക്തികൾ അവർ തമ്മിൽ നടത്തിയ സംഭാഷണങ്ങളുടെ ഒരു സമഗ്രമാണ് ഈ ഫയലെന്നും, അതായത് ഈ ഡോക്യുമെന്ററി എന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ ബ്ലൂംബെർഗ് ഒറിജിനൽസ് പുറത്തിറക്കിയ ഡോക്യുമെന്ററി ആകട്ടെ, അത് പ്രകാരം ബ്രിട്ടീഷിന്റെ ഇലക്ട്രോണിക് രഹസ്യാന്വേഷണ ഏജൻസിയായ ജി സി എച്ച് ക്യു ആകട്ടെ ചില ഫോൺ സംഭാഷണങ്ങൾ ചോർത്തിയിട്ടുമുണ്ട്. ഈ സംഭാഷണങ്ങളിൽ ഹർദീപ് സിംഗ് നിജ്ജാർ, അതുപോലെ തന്നെ മറ്റ് ചില വ്യക്തികൾ, ഗുർപൻ സിംഗ് പന്നു എന്നിവരെല്ലാം തന്നെ ലക്ഷ്യമിടുന്നതായി തന്നെ സൂചനകൾ നൽകുന്നതാണ് ഈ ഓഡിയോ ശകലം. അതുപോലെ ഈ വിവരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയുടെ അവസാനത്തോടു കൂടി തന്നെ കാനഡയ്ക്ക് കൈമാറിയതായും ഈ ഡോക്യുമെന്ററി അവകാശപ്പെടുന്നുണ്ട്. അതുപോലെ ഫൈവ് ഐസ് എന്ന രഹസ്യാന്വേഷണ കൂട്ടായ്മയുടെ ഭാഗമായാണ് ഈ വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നതെന്നും വ്യക്തമാക്കുന്നു. ഈ കൂട്ടായ്മയിൽ U K, U S, Canada, Australia, New Zealand എന്നിവർ ഉൾപ്പെടുന്നുണ്ട്. രഹസ്യാന്വേഷണ വിവരങ്ങൾ വളരെ കർശനമായ നിബന്ധനകളോടുകൂടിയാണ് കാനഡയ്ക്ക് കൈമാറിയിരിക്കുന്നതെന്നും ലണ്ടനിൽ നിന്ന് നേരിട്ട് ഒട്ടോവയിലേക്ക് എത്തിച്ചുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ ഇലക്ട്രോണിക് സംവിധാനങ്ങളിൽ അവിടെ സൂക്ഷിച്ചില്ല എന്നും മുൻകൂട്ടി അനുമതി നൽകിയത് ഏതാനും ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് എന്നതും ഇതിൽ കാണാൻ കഴിയുന്നു എന്നും വ്യക്തമാക്കുന്നു. ഈ വെളിപ്പെടുത്തലുകൾ എല്ലാം തന്നെ ബ്രിട്ടനിലും പുതിയ ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണ്. സിഖ് ഫെഡറേഷൻ യു കെ, മറ്റ് ഫൗണ്ടേഷനുകൾ, അതുപോലെയുള്ള സംഘടനകൾ എല്ലാവർക്കും കത്തയച്ചുകൊണ്ട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വിവരങ്ങൾ എന്തുകൊണ്ടാണ് എം പിമാർക്ക് കൈമാറിയില്ല എന്നും ബ്രിട്ടീഷ് അധികൃതർ ചോദ്യമുന്നയിക്കുന്നു. ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസികളാകട്ടെ അവർ ശേഖരിച്ച വിവരങ്ങൾ, പ്രത്യേകിച്ച് ഫോൺ സംഭാഷണങ്ങളിലൂടെ തന്നെ ചോർത്തലുകൾ നിജ്ജാർ വധക്കേസിൽ നിർണായകമായി എന്നും ഈ ഡോക്യുമെന്ററി വ്യക്തമാക്കുന്നുണ്ട്. ഈ വിവരങ്ങൾ ഫൈവ് ഐസ് കൂട്ടായ്മയുടെ ഭാഗമായി തന്നെ കാനഡയ്ക്ക് കൈമാറിയതും അതുപോലെ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ, അതായത് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ രീതിയിലുള്ള വിള്ളലുകൾ സൃഷ്ടിക്കുകയാണ്. കാനഡയുടെ ആരോപണങ്ങൾക്ക് പിന്നിൽ ഈ വിവരങ്ങളാണ് എന്നതും കരുതപ്പെടുന്നു. ഫൈവ് ഐസ് എന്നത് ലോകത്തിലെ ഏറ്റവും ശക്തമായ രഹസ്യാന്വേഷണ പങ്കാളിത്തത്തിൽ ഒന്നാണ് എന്നതും വ്യക്തമാകുന്നുണ്ട്. America, Britain, Canada, Australia, New Zealand എന്നീ രാജ്യങ്ങൾക്കിടയിലാണ് വിവരങ്ങൾ കൈമാറാനുള്ള അല്ലെങ്കിൽ അതിനായുള്ള കാരണമായി തന്നെ സൂചിപ്പിക്കുന്നതും. News desk Karma News.